ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഗാർഡൻ ടൂറുമായിട്ടാണ്. അവിടെ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അവിടെ ചെടികൾ മാത്രമല്ല, കോഴിക്കുഞ്ഞുങ്ങളും കോഴിയും മുയലും പട്ടിയും എല്ലാം ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നമ്മളെ വരവേൽക്കാൻ വേണ്ടി ഇങ്ങനെ മഞ്ഞ കോളാമ്പി പൂക്കൾ ഇതാ നിൽപ്പുണ്ട്. ഞാൻ കോളാമ്പി എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല, ഞാൻ ഇട്ടേക്കുന്ന പേരങ്ങനെയാണ്, അതാണോ എന്നറിയില്ല. വേറെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടുപിടിച്ചോ കേട്ടോ. പിന്നെ വെള്ള മഴത്തുള്ളി പോലുള്ള വെള്ളപ്പൂക്കൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. മഞ്ഞ ഇലച്ചെടികൾ, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ. ഇതാ എല്ലാവരും ചെടികളൊക്കെ വാങ്ങി ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. കിളികൾ, ഇതിനകത്ത് കിളികളുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ വന്ന് കണ്ടതിനേക്കാളും ഇപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, ചെടികളൊക്കെ കുറവാണെന്ന് തോന്നുന്നു. ഇതാ പട്ടിക്കുഞ്ഞുങ്ങൾ കിടക്കുന്ന കണ്ടോ. കിച്ചുവിനാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും വേണ്ട. എന്നോട് പറഞ്ഞ് അമ്മ ഇത് കൊണ്ടുപോകാം കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞ അയ്യോ വേണ്ട, ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ ചെടികളുടെ പുറകെ നിന്ന് ഇങ്ങനെ തിരിയുകയാണ്. ഞാൻ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങാതെ പോകാറില്ല. നമ്മുടെ ജീവിതം മനോഹരമാക്കുന്നത് നമ്മൾ തന്നെയാണ്. സന്തോഷവും സുഖവും എല്ലാം കണ്ടെത്തുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ യാത്രകൾ നമുക്ക് മനസ്സിന് ഉന്മേഷവും ഉല്ലാസവും തരുന്ന ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ടൊന്ന് എന്തോ പറയാൻ, അത് ഭയങ്കരമായിട്ടൊന്ന് റിലാക്സ് ആവും നമ്മുടെ എന്ത് സങ്കടം ഉണ്ടെങ്കിലും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകുന്നത് നല്ലതാണ് എന്തുകൊണ്ടും. കണ്ടോ ബിഗോണിയൊക്കെ, ബിഗോണിയയുടെ പേരൊക്കെ എനിക്കറിയാം കേട്ടോ. ബിഗോണിയൊക്കെ ഇരിപ്പുണ്ട്, ഓർക്കിഡുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ ഒരുപാട് ഇപ്പം വെയിലായത് കൊണ്ടായിരിക്കാം എന്നാണ് തോന്നുന്നത്, ഒരുപാട് ചെടികൾക്ക് ഒരുപാട് കുറവുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിവിടെ എല്ലാം ഞാൻ ചെടികളുടെ പുറകെ നിന്നാണ്. കിച്ചു ആണെങ്കിൽ അവിടെ പട്ടിക്കുഞ്ഞുങ്ങളുടെ പുറകെ നിന്ന് അവൾ തിരിയുകയാണ്. പിന്നെ റോസ് കളക്ഷനും ഞാൻ കണ്ടില്ല. റോസ് കളക്ഷനും ഇവിടെ ഇല്ല. നേരത്തെ ഒരുപാടുണ്ടായിരുന്നു. എനിക്കെന്തോ ഇപ്പോൾ വന്നിട്ട് ഒരുപാട് നാളായി ഞാൻ വന്നിട്ട് കേട്ടോ. ഇപ്പോൾ വന്നിട്ട് എനിക്ക് വലുതായിട്ട് ഇവിടെ ഒന്നും ഇല്ല കാണാൻ വേണ്ടിയിട്ട്. വലിയ ഈ ഇത്രയും റോസൊക്കെ ഉള്ളൂ, റോസ് കളക്ഷനൊന്നുമില്ല. പിന്നെ ജോലിക്കാരവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരൊക്കെ കുറവാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ, നമ്മുടെ കാഞ്ഞിരംകുളം, അതിൻ്റെ പേര് മറന്നുപോയി, ഏതോ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടല്ലോ, അതിനേക്കാളും വലിയ ഗാർഡനായിരുന്നു ഇവിടെ. ഇത് പാറശാലയിലെ ആത്മനിലയം എന്ന് പറഞ്ഞിട്ട് ചെറുവാരക്കോണം ആ ഗാർഡനാണ്.
പിന്നെ മുയൽ കണ്ടല്ലോ, മുയലൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് ഇവിടെ ഒന്നും വലുതായിട്ടില്ല. ഞാൻ പറഞ്ഞ് ഇത് കണ്ടപ്പോൾ ഇതിൽ നിന്ന് ശകലം ഒന്ന് ഒടിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്കതൊക്കെ ഭയങ്കര ത്രില്ലാണ് കേട്ടോ. ഓസിന് കിട്ടിയ ആസിഡും കുടിക്കിഞ്ഞ് അതുകൊണ്ട്. പക്ഷേ എൻ്റെ മോള് സമ്മതിച്ചില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ പോവുകയാണ്. ഇവിടെ ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകാൻ പോവുകയാണ്. ഞാൻ നേരത്തെ വരുന്ന വഴിക്ക് ഒരു ഗാർഡൻ കണ്ടായിരുന്നു. അവിടെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടുന്ന് വാങ്ങിയതാണ് ഈ ചെടികൾ. അവിടെ നല്ല നല്ല ചെടികളുണ്ട് കേട്ടോ. അവിടെയും ഞാൻ കയറാറുണ്ട്, പക്ഷേ അതെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. തിരിച്ചു പോകുമ്പോൾ ആ ഗാർഡനുണ്ട്, അത് ഞാൻ അങ്ങ് ഇറങ്ങത്തില്ല. ഇങ്ങ് മുകളിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ചെറിയ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ വണ്ടിയൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. നമുക്കിനി അവിടെ അങ്ങോട്ട് പോയിട്ട് ആ ഗാർഡൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തൽക്കാലത്തേക്ക് യാത്ര. അതാ വന്ന് കണ്ടോ, വരുന്ന വഴിക്കാണേ ഈ ഗാർഡൻ. ഇതിനകത്തോട്ട് നിറയെ ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഒരുപാട് റോസ് കളക്ഷനും ഒക്കെ ഞാൻ ഇവിടെ കണ്ടു. ചെടികൾ മാത്രമല്ല, പഴച്ചെടികളും അങ്ങനെ നമ്മുടെ പച്ചക്കറികളും ഒക്കെയുണ്ട്. ദാ ഇവിടെ ഒക്കെ റോസാണ്. ഞാൻ മുകളിൽ നിന്ന് കാണിക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ വ്യൂ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. ഒരുപാട് റോസുണ്ട്, കൊള്ളാം. പിന്നെ ചെടിച്ചട്ടികൾ, അതിൻ്റെ ചെടികൾക്കുള്ള വളങ്ങൾ, അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ ഇനി ഒരു ദിവസം ഇവിടുത്തെ ഫുൾ ഇത് കാണിച്ചു തരാം. നമ്മുടെ ഇതും പാറശാല തന്നെയാണ്. പാറശാല മഹാദേവ ക്ഷേത്രത്തിൻ്റെ ബാക്കിലായിട്ടാണ് ഇത് വരുന്നത്. നമ്മുടെ ചെറുവാരക്കോണം പോകുന്ന